നമ്മൾ ചൈനയിലെ ഒരു മാർക്കറ്റിലേക്ക് വന്നതാണ്. ഇവിടെ തവളകളൊക്കെ ഉണ്ട്. നോക്കിയേ, നമ്മളിവിടെ ചിക്കൻ എടുക്കാൻ വന്നതാണ്. അപ്പോഴേക്കുണ്ട് ഇവിടെ തവളകൾ. നോക്കിയേ, അയ്യോ, ഇത് ചാടുവോ തവള?
ചാടൂല, ആക്കവല്
പിടിക്കുമല്ലേ? നോക്കിയേ, മീനൊക്കെ നോക്കിയേ, മീനൊക്കെ തൊടാൻ പറ്റും കേട്ടോ. അയ്യോ, ഫ്രഷ് സാധനം നമ്മുടെ കൈയിൻ്റെ അടുത്താണുള്ളത്. നമുക്ക് ചെമ്മീൻ,
ഓ ജീവള്ള കട കണി. ആ അതൊന്നും പറയല്ല,
അയ്യോ, ജീവനുള്ള ചെമ്മീൻ. കഴിക്കുന്ന ആമ, ആമനെന്താ പിടിച്ചേ? ആമ തൊട്ടാലൊന്നും പ്രശ്നമാവൂല. ഇവിടെ നോക്കിയ പാമ്പാ ഇത്.
പാമ്പൊന്നല്ല, അത് വേറെ മീനിനെ ഒരു മീനാണ് ഇത്, തവള.
തവളകൾ, തവളകൾ നോക്കിയേ, ഇത് തവള, തവള കഴിക്കാൻ വെച്ച തവളയാണിത്. ഓ, ചൈനയിൽ തവള ഉണ്ടോ ഞാൻ വെറുതെ വിചാരിച്ച്, ഇപ്പൊ നേരെ തന്നെയാണ്. അല്ല, ഇതെന്താണ്, തേളാണോ? ഇതിനൊക്കെ ഒന്ന് കയ്യിൽ പിടിക്ക്.
അത് എന്താ ഇങ്ങനെ കിട്ടും, പിടിക്കാൻ കിട്ടും.
തേൾ,
ചെമ്മീന്റെ വേറെ രൂപം, ജീവള്ളാണ്, ജീവള്ളാണ്.
ചെമ്മീൻ ജീവനിലാണല്ലേ? അതിലിട്ടോളൂ, ഇതിന് മേലേക്ക് കയറിടണ്ട. ഇതെന്താണ്?
ഇത് ഞണ്ട്, ഞണ്ട് കടിക്കും, കടിക്കും.
രണ്ട് കടിക്കൂലേ? കടിക്ക് വേണ്ട, വേണ്ട, റിസ്ക് എടുക്കണ്ട. കടിക്ക്, കടിക്ക്, ഇട്ടോളൂ, ഇട്ടോ, താ ഇട്ടോളൂ. ഓ, പേടിയാ നിങ്ങളെ കാണുമ്പോ എനിക്ക് തന്നെ.
തവള, തവള, തവള.
ആ, എല്ലായിടത്തും തവള ഉണ്ട്.
തവള കണ്ടല്ല, തവളനെ കൊല്ലുന്ന രൂപം നോക്ക്.
തവള
തവളനെ കൊല്ലുകയാണത്.
അത് കൊല്ലാണോ തവളനെ?
ആ ആ തലക്കടിച്ചിട്ട്
ആ, അയ്യോ റബ്ബേ, അത് ശരി, തലക്കടിച്ച് കൊല്ലാണല്ലേ? How are you? Do you know English? Do you know English?
啊？
Do you know English? അല്ല, ഇവിടെ നോക്കിയേ, വേറൊരു തരത്തിലുള്ള തവള. എന്തൊക്കെ തവളകൾ, നല്ല ഒരു അവസ്ഥ തന്നെ. നോക്കിയേ.
你好，
നിഹാവ്
你来自哪个国家的？
കൊല്ലുന്ന സ്റ്റൈല് നോക്കിയേ, തവള കൊല്ലുന്ന സ്റ്റൈല് നോക്കിയേ. തവളനെ തലക്കടിച്ചിട്ടാണ് തവളനെ കൊല്ലല്. നോക്കിയേ, നോക്കിയേ, തവളനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുന്നു, തലക്കടിക്കുന്നു, കൊല്ലുന്നു. ഇത്രയേ ഉള്ളതാ തവളനെ കൊല്ലുന്ന. പോലെ ഒരു നേരെ കണ്ണ് പോലെ അതിലേക്ക് നോക്കുന്നില്ല. തവള ചത്തു. നോക്കി, അതിൻ്റെ പാക്ക് ചെയ്യാണ് അവിടെ, തവളയെ പാക്ക് ചെയ്യാണ്. എല്ലാം കവറിലിട്ടുതാ. എത്ര കിലോ എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. തലക്കടിച്ച് കൊല്ല. അപ്പോൾ നമ്മളിപ്പോൾ ഒരു മീൻ വാങ്ങാൻ പോവാണ് കേട്ടോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനൊരു മീൻ വാങ്ങി.
വാങ്ങണ്ടിട്ടാ.
ഓക്കെ, ഫ്രഷ് മീനാണ് നമ്മളിപ്പോൾ ഓർഡർ ചെയ്യുന്നുള്ളത്.
ഫ്രഷ്നെസ് ഉണ്ടോ?
ഓക്കെ, മീൻ വൃത്തിയാക്കുകയാണ്. ഓക്കെ,
നമ്മളെ മാർക്കന്നെ ചെറുതാക്കി തരുന്നുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞ എന്താ അറിയോ, ഇത് ഇന്നാള് ഇവിടുന്ന് വാങ്ങീനു,
ആ ആ ഇവനിക്ക് പരിചയമുണ്ട് നിങ്ങളെ.
അപ്പൊ പരിചയമുണ്ട്.
ആ നോക്കിയ, മീൻ കട്ട് ചെയ്തിട്ടു. ഇതാ ഇങ്ങനെയാണ് ഇവിടെ മീൻ കട്ട് ചെയ്യുന്നത്.
എത്ര പെട്ടെന്നാണ് പണി. ഇവരൊക്കെ പണിയൊക്കെ സ്പീഡിലാണ്. ഒരു മിനിറ്റിൽ പണി കഴിഞ്ഞു. Bye bye. നമുക്കിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനുള്ള മീൻ റെഡിയായി. അതിനടുത്ത് നമുക്ക്
ഇനി നമ്മൾ അടുത്തത് നമുക്ക് തിന്നാൻ പറ്റൂല, വീഡിയോ എടുക്കാം. പന്നി.
ആ പന്നിയാ.
എനിക്കിഷ്ടല്ല അങ്ങോട്ട് പോണ്ട്.
അല്ല, റെഡ് മീറ്റ് ആണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര അടുത്ത് ഞാനിങ്ങനെ പന്നി കാണുന്നത്. പന്നിൻ്റെ ഇറച്ചി എന്താണ് നമുക്ക് മനസ്സിൽ തിരിച്ചറിയാൻ എങ്ങനെ? നമുക്കിപ്പോൾ ഹലാലിൻ്റെ ഫുഡ് കഴിക്കണമല്ലോ.
അത് കണ്ടാൽ തന്നെ അറിയാലോ.
ആ റെഡ് മീറ്റ് അല്ലേ? അപ്പോൾ നിങ്ങൾ കാണിക്കുന്നതിൻ്റെ ഒറ്റ ഉദ്ദേശമുള്ളൂ, നിങ്ങൾ എവിടെയെങ്കിലും പന്നി കണ്ടാൽ കഴിക്കാതിരിക്കുക, ഹലാൽ അല്ലാത്തത് കൊണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കാണിക്കുന്നത്.
തന്നെ വീഡിയോ ഒന്ന് ഹലോ, ഇതാണ് നമ്മളെ നായ്ക്കള്.
എവിടെ നായ്ക്കൾ? ഇതൊക്കെ നായ്ക്കളാ?
ആ നായ്ക്കള്
അല്ലാ, നായി എവിടെ? ഒറിജിനൽ നായ തലയൊക്കെ കാണുമോ?
തലൊക്കെ ഓല് വെട്ടിക്കണ്.
അതവിടെ ഇതൊക്കെ തലതാ.
ആ ആടാണ്, അത് ആടാണ്.
ഇത് ആടാണ്, വെറുതെ അല്ല നിങ്ങൾ.
ഇതാണ് നായിന്റെ.
അതെ, നിങ്ങൾക്ക് നായിന്ന് മനസ്സിലായേ?
ഇതാ അതിന്റെ കാലുണ്ടില്ല, തല ഉണ്ടല്ലോ അവിടെ.
കാല് കാണുമ്പോൾ മനസ്സിലായല്ലേ? ആ എവിടെ തല? എവിടെ? ആ തലയോട് കൂടെ കാണുന്നുണ്ട്.
ആ അവിടെ തല.
ഇത് നായയാണ്. നോക്കിയേ, ഇത് കറക്റ്റ് തല മിക്സ് ആയിട്ടുണ്ട്. നോക്കിയേ, നായിൻ്റെ മാർക്കറ്റാണ്. എന്താ അവസ്ഥ. നായ നോക്കിയേ, നായിൻ്റെ പല്ല്, നായിൻ്റെ ശരീരം പെട്ടെന്ന് മനസ്സിലാക്കാൻ ഈ കാല് കണ്ടാൽ മനസ്സിലാവും. ഇതാണ് നായ, നായൻ്റെ കാലാണ് കണ്ട, കരിച്ച് കളഞ്ഞാണെന്ന് തോന്നുന്നു തൊലിയൊക്കെ. അപ്പൊ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. എന്താണ് ചോരയോ? അല്ല, ബ്ലഡിനെ കട്ട പോലെ ആക്കിയിട്ട് എന്തോ ഒരു പരിപാടിയാണ് ആക്കുന്നത്. എന്താണെന്ന് അറിയില്ല, അറിയുന്നവർ കമൻറ്റ് ചെയ്യാം. Oh yeah, this is vlog.
Oh hello hello Niha.
Hi hi hello നിഹാവ്. പച്ചക്കറി ഓരോരോ ആളുകൾ വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ വണ്ടിയായിട്ടൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. നോക്കിയാൽ തീരെ റെസ്റ്റ് ഇല്ല, പണിൻ്റെ ഇടയിലാണ് ഇവരുടെ ഫുഡൊക്കെ കഴിക്കുന്നത്. നോക്കിയേ, അപ്പോൾ ആ സത്യം തന്നെ അല്ലേ?
അതാ അതൊരു സത്യമാണ്.
അതാ ബ്രേക്ക്ഫാസ്റ്റിന് റെസ്റ്റ് ഒന്നും എടുക്കുന്നില്ല, പണിൻ്റെ ഇടയിലാണ് കഴിക്കുക, പണിയെടുക്കുക ഒന്നിച്ചിട്ട്. ട്രാൻസ്ഫർ ചെയ്തു കേട്ടോ, 10 റുപ്യാണ് ഇവിടെ. അടുത്തിപ്പോൾ എന്താണ് വാങ്ങുക മാർക്കറ്റും?
പോയൊക്കെ നമുക്ക് എന്തൊക്കെ ആവശ്യമുള്ളതൊക്കെ വാങ്ങാലോ.
അതെ, നോക്കിയാൽ കൂണൊക്കെ ഉണ്ട്. കൂണ്
തൂണൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് ഉണ്ടാക്കാം.
കൂണ് കൂണ് കണ്ടോ? കൂണ് നോക്കി, ഞാൻ പറഞ്ഞത് ശരി തന്നെയല്ലേ? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇവിടുന്ന് കഴിക്കുകയാണ് ഇവര്. നാട്ടിൽ കിട്ടുന്ന ചേന പോലത്തെ സാധനങ്ങളല്ലേ? ഇതെന്താണ് എല്ലാവരും ഡ്രസ്സ് അയച്ചിട്ടുള്ളത്?
ചൂടായതുകൊണ്ട്
Hi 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 hello. ചൂടായതുകൊണ്ട് എല്ലാവരും ഡ്രസ്സൊക്കെ അയച്ചിട്ടാണ് ഇവിടെ പണിയെടുക്കുന്നുള്ളത്.
അവരെ വീട്ടില് കൃഷി ഉണ്ടാക്കേണ്ടത് മാർക്കറ്റിൽ കൊടുന്ന് വിൽക്കേണ്ടതാണ്.
ഇത് നമ്മുടെ ഇതൊക്കെ അല്ലേ, വാഴയിടാൻ.
അതൊക്കെ അവരെ വീട്ടില് അവരെ വീട്ടിലുണ്ടാക്കേണ്ട കൃഷികളാണ്.
ആ
ഇതൊക്കെ പിടിക്കണ്ടാണ് ഒരു മീന്.
ഓരോരോ ആൾക്കാർ അവർ പോയിട്ട് പിടിച്ചിട്ട് കൊണ്ടുവരുന്നല്ലേ മുട്ടകള്.
ആ ഒക്കെ ജീവിതമാർഗേ. എത്ര പ്രായം അതൊക്കെ ഒരു 10-80 വയസ്സായിക്കണു.
ആ 80 വയസ്സുണ്ടാവും അല്ലേ?
എന്നാലും മാർക്കറ്റിൽ കച്ചവടമായിട്ട് ഇരിക്കുകയാണ്.
ഇതാണ് അധ്വാനിക്കുകയാണ് ഇവർ.
അധ്വാനം.
ഇവര് വയസ്സൊന്നൊരു വിഷയമല്ല കേട്ടോ, അധ്വാനത്തിന് നമ്പറാണ് വയസ്സ് ഇവിടെ.
നമ്പർ വയസ്സ്
ഇവരൊക്കെ നോക്കി എത്ര വയസ്സുണ്ടാവും എന്നല്ലേ. മാർക്കറ്റിലേക്ക് നല്ല റഷാണ്. നോക്കിയേ, നാട്ടിലുള്ള തേങ്ങക്ക് ഇവിടെ എത്ര റുപ്യാണ്?
ഇവിടെ 12 റുപ്യ ഒന്നിന് പീസിനാണ്.
ഒറ്റ ഒരു പീസിന് 12. 12 എന്ന് പറഞ്ഞാൽ ഏകദേശം നാട്ടിലെ 150 റുപ്യ വരും കേട്ടോ ഒരു തേങ്ങക്ക് 150 റുപ്യ. അപ്പോൾ ഇതാണ് ഒരു ചൈനയിലെ ഒരു ടിപ്പിക്കൽ മാർക്കറ്റ്. ഓക്കെ, ഗൂജൻ എന്ന് പറയുന്ന സ്ഥലത്താണിത്. പിന്നെ ഫ്രൂട്ട്സ് വേണമെങ്കിൽ ഫ്രൂട്ട്സ് നമുക്ക് എടുക്കാം വീട്ടിലേക്ക് കൊണ്ടുപോകാൻ.
ഇത് നല്ല രസമുള്ള ഫ്രൂട്ട്സാണ്.
ഇല്ല, പേരെന്താണ് ഇതിൻ്റെ?
പേര് എനിക്കറിയില്ല.
പേരറിയാത്ത ഫ്രൂട്ട്സ് കുറേ ഉണ്ട് ഇവിടെ. ഇതിൻ്റെ ഒന്നും പേരറിയില്ല അല്ലേ? ഇതിവിടെ തന്നെ ആവുന്ന ഫ്രൂട്ട്സ്
നമുക്കറിയില്ല, ആകെ ജനങ്ങൾക്കറിയാം. കമന്റിൽ ആൾക്കറിയാം.
കമൻറ്റിൽ അവർ അറിയിക്കും.
ആ
റോഡ് സൈഡിൽ നോക്കിയാൽ ഹിജാമ ഒക്കെ ഇവർ ചെയ്യുന്നുണ്ട്. ഹിജാമ, ഹിജാമ, കൊമ്പ് വെക്കൽ, കൊമ്പ് വെക്കൽ. റോഡ് സൈഡിലേക്ക് മാർക്കറ്റിലടക്കം ഇവർ ഹിജാമ ചെയ്യുന്നുണ്ട്. നല്ല തനി നാടൻ മുട്ട. കൈ നിറയെ കവറുമായിട്ട് നമ്മുടെ നൗഷാദ് നടക്കുകയാണ്.
ഒമാ ചീപ്പുപ്പ പുഷ് വേശി പുഷ് വേശി
പോയല്ലോ. ആ പോയി.
പോയി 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 പോയി.
യെസ്. ആ
ചെറിയ പൈസ ഉള്ളു പാർക്കിങ്ങിന് 6 റുപ്യ.
എത്ര റുപ്യാണ് നാട്ടിൽ? ആ ഓപ്പണായി അൽഹംദുലില്ലാ.
നാട്ടിലത്തെ കായ് കണക്കൂട്ടരുത്.
നാട്ടിലത്തെ കൈ കൂട്ടുമ്പോൾ അത് 60.
ആ അപ്പൊ ഒന്നും നടക്കൂല. ഇവിടെ നിൽക്കുമ്പോ ഇവിടുത്തെ ക്യാഷ്.
അടുത്ത മാർക്കറ്റിലേക്ക് പോകണം. അതായത് നമ്മൾ ഇവിടുന്ന് ചിക്കന് വാങ്ങാൻ വേണ്ടിയിട്ട് മുമ്പിൽ ഫുള്ള് ഫ്ലാറ്റാണ്.
നമ്മളെ റൂം തന്നെയാണ് ഇവിടെ.
നമ്മുടെ റൂം തന്നെ ലെഫ്റ്റ് സൈഡ്.
ആ നമ്മളെ ഫ്ലാറ്റ് ആക്കണു.
ആ ഇതാണ് ചിക്കൻ്റെ ഏരിയ അല്ലേ?
എന്നാ വരും.
കളർ ചിക്കനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ ഇപ്പോൾ അറക്കാൻ പോവാണ് ഇവിടെ. നിങ്ങൾക്ക് മാടപ്രാവിന് ഫുഡ് ഉണ്ടാക്കാൻ അറിയോ?
ഓക്കെ.
അയ്യോ, പ്രാവുകളുണ്ട് ഇവിടെ. നിങ്ങൾക്ക് പ്രാവിന് ഫുഡ് ആക്കാൻ അറിയോ?
ആ എനിക്കറിയില്ല, എനിക്ക് പാവാണ് ഐറ്റങ്ങളെ.
അയച്ചങ്ങളെ പാവാണ് തന്നെ. എനിക്കും പാവം തോന്നുന്നു. അല്ല, വെളുത്ത കളറുള്ള പ്രാവ് ആരെങ്കിലും ഫുഡ് ഉണ്ടാക്കുമോ?
നമ്മൾ രണ്ടെണ്ണം എടുത്തേക്കണ്. രണ്ട് ചിക്കൻ കവർ നമ്മള്.
രണ്ട് നാടൻ ചിക്കന്, രണ്ട് നാടൻ ചിക്കൻ നമ്മൾക്ക്.
ആ നാടൻ ചിക്കൻ.
ഓക്കെ, രണ്ട് ചിക്കൻ, രണ്ട് നാടൻ ചിക്കൻ നമ്മൾക്കറിയാം.
ഓക്കെ ഓക്കെ. ആദ്യം തൂക്കണം, അതാണ്.
ആ അതങ്ങനെ തന്നെ, നമ്മുടെ നാട്ടിലും അങ്ങനെ തന്നെ. എത്ര കിലോ ഉണ്ട്?
ഓക്കെ ഓക്കെ. 100 റുപ്യ.
ആ 100 രൂപ ഉണ്ടല്ലേ? Okay okay. എങ്ങനെ മനസ്സ് വരുന്നു മനുഷ്യ കോഴി അറക്കാൻ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലില്ലാഹിൽ ഹംദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കോഴിയൊക്കെ നമ്മൾ അറക്കും. നമ്മുടെ നാട്ടിലൊക്കെ അറത്തിന് കണക്കില്ല.
ആ പുടുത്തം ശരിയായിട്ടാണ് അയാള്.
来来来，没事。
അയാൾക്ക് പുടിച്ചറിയിട്ടാണ്.
ആൾക്ക് പിടിക്കാറില്ല. അങ്ങനെയല്ല പിടിക്കൽ, ഞാൻ പിടിക്കുക, അങ്ങനെയാണ് പിടിക്കേണ്ടത്.
ആ
ആ രണ്ട് ചിറകും, ആ അങ്ങനെയാണ് പിടിക്കുക. രണ്ട് ചിറകും, മറ്റേ ചിറക് അവിടെ അപ്പുറത്ത്, ആ ചിറകും കൂടി, ആ എല്ലാം, ആ അങ്ങനെയാണ് പിടിക്കേണ്ടത്.
ആ ശരി.
അങ്ങനെ ചൈനക്കാർക്ക് നമ്മുടെ നൗഷാദൊക്കെ കോഴി പിടിക്കാൻ പഠിപ്പിച്ചു. അപ്പോൾ ഇങ്ങനെയാണ് കോഴി പിടിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുറച്ച് വെള്ളം കൊടുക്കട്ടെ, അതൊരു ശൈലിയാണ് നമ്മൾക്ക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം,
没事没事没事，不咬的。
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. കറുത്ത കോഴി കണ്ടോ? അതായത് വെളുത്ത തൊലിയാണ്, പക്ഷെ അതിൻ്റെ ശരീരം കറുത്തതാണ്. കറുത്ത കോഴി. ഇത് മുട്ടയാണ് അല്ലേ? വേറിനുള്ളിൽ അയ്യവ നമുക്ക് വേറിനുള്ളിലുണ്ടായ മുട്ടയാണ്, ആവാൻ പോകുന്ന മുട്ട. 1 2 3 4 5 മുട്ട, പിന്നെയൊക്കെ ചെറിയ ചെറിയ മുട്ട. ചൈനക്കാരുടെ ഒരു അധ്വാനം എന്ന് പറഞ്ഞാൽ പണിയെടുക്കുന്ന സമയത്ത് കുഞ്ഞിനെ കെട്ടിയിട്ടാണ് പണിയെടുക്കുന്നത്. ചൈനക്കാരുടെ ഒരു ശൈലി കണ്ടോ? കുഞ്ഞ് പിന്നിൽ നല്ല ഉറക്കത്തിലാണുള്ളത്.
നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനെ വൃത്തിയാക്കൂല കേട്ടോ.
ഭയങ്കര വൃത്തിയാക്കും അല്ലേ?
ആ
ഒരു കോയിനെ കഴുകുന്ന ലുക്ക് നോക്കിയേ, ഭയങ്കര സ്പീഡാണല്ലോ അല്ലേ? എന്താ അല്ലേ വൃത്തിയാക്കുന്ന? മാഷാ അല്ലാ. ആ തൊലി എടുക്കുകയാണല്ലേ?
ആ തൊലി നമുക്ക് വേണ്ട പറഞ്ഞേക്കണേ.
ആ തൊലി കഴിക്കുന്നവരുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്, എല്ലാവരും തൊലി കഴിക്കേണ്ട ആൾക്കാർ, നമുക്ക് വേണ്ട പറഞ്ഞു.
വീണ്ടും കഴുകുക.
ആ
നമ്മൾ ചൈനയിൽ കൂടുതൽ നമ്മൾ കാണുന്ന ജോലിക്കാർ അവർ ഭാര്യ ഭർത്താക്കന്മാരായിരിക്കും, ഒന്നിച്ചിട്ടായിരിക്കും അവർ ജോലി ചെയ്യുക. നോക്കിയാൽ ഇവിടെ ഇത് ഭാര്യ ഭർത്താക്കന്മാരാണ്, അപ്പുറത്ത് അവർ ഭാര്യ ഭർത്താക്കന്മാരാണ്.
ഓക്കെ, മേ വന്തി മേ വന്തി
കൂടുതൽ സ്ഥലത്ത് ഞാൻ ശ്രദ്ധിച്ചാണത്, ഭാര്യയും ഭർത്താവും രണ്ടാളും ഒരേ ജോലിയായിരിക്കും അവർ ചെയ്യുക.
മേ വന്തി മേ.
അതാകുമ്പോൾ പിന്നെ അവർക്ക് എപ്പോഴും ഒന്നിച്ചിട്ടാണ് ഉണ്ടാവുമല്ലോ. Thank you, thank you. ഏയ് നോ പാർക്കിംഗ് ഉള്ള സ്ഥലത്ത് തന്നെ നമ്മുടെ വണ്ടി നിർത്തി മനുഷ്യന്. പഴമുണ്ട്, വത്തക്ക ഉണ്ട്, ഇതൊക്കെ ഇവിടെ കൃഷിയിലായ സാധനങ്ങളായിരിക്കും കൂടുതൽ. മറ്റേ നമ്മുടെ ഫ്രൂട്ട്സൊക്കെ നോക്കിയാൽ ഫുൾ പാക്കിങ് ചെയ്തിരിക്കും. ഫ്രൂട്ട്സൊക്കെ ഇവിടെ കൂടുതലും ഇങ്ങനെ കിറ്റ് കിറ്റായിട്ടാണ് വെക്കുന്നത്. നോക്കിയാൽ കിറ്റ് കിറ്റ് എല്ലാം കിറ്റ് കിറ്റായിട്ട് നല്ല സെറ്റ് ഫിനിഷിംഗ് ആണിത്. ഗ്രേപ്സ് ആണെങ്കിലും എല്ലാം കിറ്റ് കിറ്റാണ്. വന്നാൽ നേരെ എടുത്തോണ്ട് പോവാം, കിലോ ഒന്നും നോക്കണ്ട. Kiwi kiwi. ഭക്ഷണം ഉണ്ടാക്കാനുള്ള പൊടി റെഡിയാണ്, പുട്ടുപൊടി.
പുട്ട് ആ അതിക്ക് തേങ്ങ ഇതാക്കണു.
നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് തേങ്ങ ഉണ്ടായിരുന്നു.
നമ്മൾ കൊടുന്ന ചിക്കനൊക്കെ ഉണ്ട് ഇവിടെ, അതിട്ടൊരു കറി ഉണ്ടാക്കും.
അപ്പം അങ്ങനെ രാവിലെ തന്നെ നമ്മൾ കുളിച്ച് ഫ്രഷായിട്ട് ഇതാ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഇരിക്കും. നല്ല നാടൻ കിഴങ്ങ് അല്ലേ?
അത് കിഴങ്ങ് കിഴങ്ങ്. ആ ഹാ ആ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള
അയ്യോ മാഷാ അല്ലാ, കിഴങ്ങ് കുറേ കാലമായി ഞാൻ കഴിച്ചിട്ടുണ്ടാവില്ല.
ആ
മാഷാ അല്ലാ, നല്ല പുട്ടുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
പുട്ടും ചിക്കൻ കറിയും. പുട്ട് നാട്ടിൽ നിന്ന് കൊടുന്ന പൊടിയാണ്, തേങ്ങ നാട്ടിൽ നിന്ന് കൊടുന്നതാണ്.
നാട്ടിൽ നിന്ന് കുറേ സ്റ്റോക്കാക്കിയുണ്ട്.
ആ സ്റ്റോക്കാക്കി ഫ്രോസൺ ചെയ്ത് കണ്ട് അവിടെ ഇതുണ്ട്, നമ്മൾ ഓഡിറ്റോറിയത്തിലൊരു മെഷീൻ ഉണ്ട്.
പക്ഷേ നല്ല ടേസ്റ്റ് കേട്ടോ, അടിപൊളി മാഷാ അല്ലാ. നിങ്ങൾ കൈപുണ്യം
അങ്ങനെയൊന്നുമില്ല, പക്ഷേ നാട്ടിൽ നമ്മൾ ഫുഡൊന്നും ഉണ്ടാക്കലില്ല കേട്ടോ, ഈ ചൈനയിൽ മാത്രമേ ഉണ്ടാക്കലുള്ളൂ.
ഇവിടെ മാത്രമാണ്. സാഹചര്യം കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചു.
നാട്ടിൽ വൈഫൊക്കെ എപ്പോഴും പറയും, നിങ്ങളെന്താ ഫുഡ് ഉണ്ടാക്കാത്തത്? അപ്പോൾ അവിടുന്ന് മൂഡ് കിട്ടൂല. അവിടെ ആകുമ്പോൾ നമ്മൾ ഉണ്ടാക്കൽ നിർബന്ധമാണല്ലോ.
നിങ്ങൾ പട്ടിണി എടുക്കേണ്ടി വരും.
ആ പിന്നെ അവിടെ വീട്ടിലൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുമ്പോൾ സഹായിച്ചു കൊടുക്കും. ചിക്കൻ ഭയങ്കര ടേസ്റ്റാണ്.
ശരി തന്നെ കേട്ടോ.
അങ്ങനെ നമ്മൾ ചൈനയിലെ സിറ്റി കാണാൻ വേണ്ടിയിട്ട് ഞാനും നമ്മുടെ നൗഷാദ് കൂടി ഇറങ്ങിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ചൈനയിൽ കാണാൻ ആഗ്രഹമുള്ളത് എന്താണെന്നുള്ളത് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ മാർക്കറ്റിൻ്റെ ഏരിയകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് ചൈനീസ് ഭാഷയിലാണല്ലേ സൈൻ ബോർഡൊക്കെ?
ആ, ചൈനീസ് ഭാഷയിലാണ്.
ഓഹോ, ചൈനീസ് ഭാഷയിലാണ് കേട്ടോ ഇവിടുത്തെ സൈൻ ബോർഡൊക്കെ ഉള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ ചിലപ്പോൾ ഇംഗ്ലീഷിലെങ്കിലും ഉണ്ടാവും അറ്റ്ലീസ്റ്റ് മലയാളത്തിൻ്റെ കൂടെ. ഇവിടെ വെറും ചൈനീസാണ് കൂടുതൽ. ഇതെന്താ ടഫ് അല്ലേ, എഴുത്ത് കാണാൻ തന്നെ നല്ല പ്രയാസമുള്ള പോലെ ഉണ്ട്. തന്നെയാണ്.
ഈ സിറ്റി ഫുള്ള് ലൈറ്റിങ്ങാ.
ആ, ലൈറ്റിങ്ങിൻ്റെ സിറ്റിയാണിത്.
ഈ സിറ്റി വേറെ ഇവിടെ പ്രൊഡക്ഷൻ ഒന്നും നടക്കണില്ല, ഫുൾ ലൈറ്റിങ് മാത്രം.
അയ്യോ,
ഇത് നമ്മൾ ഗാർഡൻ ലൈറ്റുകളൊക്കെ
ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരുപാട് മാർക്കറ്റുകളുണ്ട്. ഇപ്പം നമ്മൾ കാണുന്നുള്ളത് ഇത് ലൈറ്റിംഗ് മാർക്കറ്റാണ്. വേറെ ഇവിടെ തന്നെ ഫർണിച്ചർ മാർക്കറ്റ് ഉണ്ട്.
അവിടുന്ന് ഇവിടുന്ന് ഒരു 45 മിനിറ്റ് യാത്ര ഉണ്ട്.
ആ,
പിന്നെ മൊബൈൽ മാർക്കറ്റ് ഉണ്ട്. മൊബൈൽ മാർക്കറ്റ് ഗോൻസ് പറഞ്ഞ സ്ഥലത്താണ്. ഇൻഷാ അള്ളാ നമ്മൾ അവിടെയൊക്കെ പോവാം.
ഗോൺസോല് ഇൻഷാല്ല. അപ്പോൾ നമുക്ക് മൊബൈൽ മാർക്കറ്റ്, ഫർണിച്ചർ മാർക്കറ്റ്, പിന്നെ നമ്മുടെ ഇവിടുത്തെ ഡ്രസ്സിൻ്റെ മാർക്കറ്റ്, വേറെ
ഡ്രസ്സിൻ്റെ മാർക്കറ്റ് ഉണ്ട് ഒരുപാട്. പിന്നെ ലെതർ ഐറ്റംസ്, അത് ബാഗുകൾ, ചെരുപ്പുകൾ എല്ലാം എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട് ഇവിടെ. ആ, ദുനിയാവിൽ എന്തൊക്കെ ഉണ്ടോ എല്ലാം കിട്ടും ഇവിടെ.
ദുനിയാവിൽ എന്തൊക്കെയാ ഉണ്ടാക്കാവുന്ന.
ഉമ്മയോ വാപ്പായോ ചോദിച്ച് എല്ലാം കിട്ടും ഇവിടെ, അങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണിത് ചൈനയുടെ ഒരു നഗരത്തിൻ്റെ കാഴ്ച. മാഷാ അല്ലാ. ഇവിടുത്തെ വണ്ടിയിൽ നമ്പർ പ്ലേറ്റിലൊക്കെ അതാ ചൈനീസ് ഭാഷ. അതെന്തായിരിക്കും, ഒരു സ്പെല്ലിംഗ് ആയിരിക്കും അല്ലേ?
അത് ഇവിടുത്തെ ചുൻസാൻ എന്ന് പറഞ്ഞ ഇത് ഡിസ്ട്രിക്റ്റിൻ്റെ ആണ് ടീ എഴുതിക്കേണ്ടത്.
ടി. ആ,
ഇവിടെ പിന്നെ മൈന്യൂട്ടായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധയിൽപ്പെടാത്ത ആ ഒരു വണ്ടിയൊക്കെ
ശ്രദ്ധയിൽപ്പെടാത്തുണ്ട്. ആ, അത് നോക്കി അവിടെ ഒരു വണ്ടി. അയ്യോ, ചെറിയ വണ്ടിയുണ്ട്. ചൈന ടെക്നോളജി ഉണ്ട്, അതുപോലെ എല്ലാ സ്റ്റൈലും ഉണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റും ഉണ്ട്.
എല്ലാം ഉണ്ട്. ആ
ഇതൊക്കെ കൺസ്ട്രക്ഷൻ നടക്കുകയാണല്ലേ?
ആ അത് കൺസ്ട്രക്ഷൻ.
ഒരു രാജ്യത്ത് അവിടുത്തെ ഒരു കൺസ്ട്രക്ഷനാണ് ആ രാജ്യത്തിൻ്റെ പുരോഗതി നിർണ്ണയിക്കുന്നത്.
ഇതൊക്കെ ഇതിപ്പോ നമ്മള് ഇതൊക്കെ എത്ര പെട്ടെന്നാണ് ഇതിന്റെ ഇത്
കൺസ്ട്രക്ഷന് എത്ര സമയമായിട്ടുണ്ടാവും ഇതൊക്കെ തുടങ്ങി
വളരെ കുറഞ്ഞ സമയം കൊണ്ട് അതൊക്കെ പണി കഴിയുക. നമ്മുടെ വലിയൊരു പണി നടക്കുന്നുണ്ട് കാണണ ഒന്നുമില്ല.
അല്ലേ?
പക്ഷെ നമ്മൾ ഒന്ന് നാട്ടിലൊക്കെ പോയി വരുമ്പോത്തിന് സംഗതി ഓക്കെ വെക്കും ബിൽഡിങ്.
ആ
അതൊരു ഹോസ്പിറ്റൽ ഇപ്പൊ പണി കഴിഞ്ഞ് ഇതാക്കാനുള്ള.
അല്ലേ?
ആ, അപ്പൊ വേറെ ഇതുണ്ട്.
എത്ര സമയം കൊണ്ടായിരിക്കും? ആ,
നമ്മളെ ഈ ടൗണിൽ ആകെ ഒരൊറ്റ ഹോസ്പിറ്റലുള്ളൂ.
മറ്റേ ഹോസ്പിറ്റലുള്ളൂ.
ആ, അപ്പൊ അതിൻ്റെ ഒരു ഇതെന്താന്ന് ചോദിച്ചാല് ഇവിടെ രോഗം ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ആ, പ്രത്യേകത.
ഈ ടൗണിൽ ഒരൊറ്റ ഹോസ്പിറ്റല്,
കറക്റ്റ്. ഈ ടൗണിൽ മൊത്തമായിട്ട് ഗൂഞ്ചനില്
ഒറ്റ ഹോസ്പിറ്റൽ, ഭൂജനിൽ ഒറ്റ ഹോസ്പിറ്റൽ. ആ,
ഉഫ്, അത്ഭുതം തന്നെ. നോക്കിയേ, ഈ ടൗണിന് മൊത്തമായിട്ട് ഒരു ഹോസ്പിറ്റൽ. നമ്മുടെ നാട്ടിലൊക്കെ എത്രയാണ്? മാംഗ്ലൂരൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ ഇഷ്ടം പോലെ ഹോസ്പിറ്റൽ. നമ്മുടെ ഭക്ഷണ രീതിയും ഇവിടുത്തെ വ്യായാമവും കൃത്യം ടൈം നിശ്ചയം ഉണ്ടാവും.
അത് ഇവിടുത്തെ ഭക്ഷണ രീതി, വ്യായാമവും.
രാവിലെ മുതൽ വൈകുന്നേരം വരെ. പിന്നെ ഫുള്ള് ഫ്രീ. പിന്നെ
ആ, എല്ലാവരും 8 മണിക്ക് ജോലിക്ക് ഇറങ്ങും.
രാവിലെ 8 മണിക്ക് ഇറങ്ങും.
ആ, 8 മണിക്ക് ജോലിക്ക് ഇറങ്ങിയിട്ട് 12 മണിയാകുമ്പോൾ ലഞ്ച് ബ്രേക്കാണ്.
ആ, 12 മണിക്ക് 2 മണി വരെ ലഞ്ച് ബ്രേക്കാണ്.
12 to 2. ആ ആ പിന്നെ 2 to 6.
ഓക്കെ.
ഇതാണ് ഒരു ആവറേജ് വർക്കിംഗ് സമയം.
ഓഹോ, അങ്ങനെ.
പിന്നെ അവിടുന്ന് ഉള്ളത് പിന്നെ കമ്പനികളിൽ ഓവർ ടൈമും കാര്യങ്ങളൊക്കെ ആറിൻ്റെ ശേഷമുള്ളത് കമ്പനികൾ, ചില കമ്പനികൾ ഓവർ ടൈമും
ഓവർ ടൈമിന് അതിനനുസരിച്ചിട്ടുള്ള ഇൻസെൻറ്റീവ് കൊടുക്കും.
ഇൻസെൻറ്റീവ് കാര്യങ്ങളൊക്കെ കിട്ടും.
ഇതൊക്കെ വസ്ത്രം ഇടാതെ ബൈക്ക് ഓട്ടും അല്ലേ?
അതും പോവും, അതൊന്നും ഒരു വിഷയമുള്ള കാര്യമില്ല.
നോക്കിയാ, വസ്ത്രം ഇടാതൊക്കെ. അയ്യോ, ഇവിടുത്തെ ഒരു സ്റ്റൈല്.
ചൂടാണ്, ചൂടായതുകൊണ്ടാണ്.
ആ, അങ്ങനെ അവർ പറഞ്ഞിട്ട് കാര്യമില്ല, പാവം ചൂടാണ്. നമ്മളിപ്പോൾ വണ്ടി ബൈക്ക് കാറിലെ AC ഇടുന്നോണ്ട് അറിയില്ല. ഇവരൊക്കെ നോക്കിയാ ചൈനീസ്. അയ്യോ, അപ്പോൾ ഇവിടെ ഒരു അടിപൊളി കാഴ്ച ഉണ്ട് പറഞ്ഞിട്ടാണ് നമ്മുടെ നൗഷാദൊക്കെ ഇറങ്ങാൻ പറഞ്ഞത്. അപ്പോൾ നമ്മളൊക്കെ ഇറങ്ങി. സംഭവം ഇവിടെ കൃഷി ചെയ്തിട്ട് ഇവിടെ തന്നെ ഇവർ വിൽക്കുകയാണ്. അതിൻ്റെ ഒരു ഇവരുടെ അടുത്തൊന്ന് ചോദിച്ചോളൂ. നോക്കാം ചൈനീസ് ഭാഷയിൽ.
ചെളിയാ ഇവിടുന്ന് നമുക്ക് ഇറക്കാം, നമുക്ക് ആവശ്യമുള്ള സാധനം ഇവിടുന്ന് ഇറക്കാന്നാ പറഞ്ഞത്. അപ്പൊ ഇവിടെ വന്നിട്ട് തൂക്കിയിട്ട് അതിന്റെ ക്യാഷ് കൊടുത്താൽ മതി.
ക്യാഷ് കൊടുത്താൽ മതി അല്ലേ കൃഷിൻ്റെ.
ആ ആ ആ എന്നാ വരി.
അയ്യോ, ഇവർ നോക്കി ഇവിടെ ചെറിയൊരു കട പോലെ ഇട്ടിരിക്കുകയാണ് റോഡ് സൈഡിൽ. What's your name? Chinese കുട്ടികളാണ്, ഇവർക്ക് ഇംഗ്ലീഷ് അറിയില്ല. നോക്കിയതാ ഇവിടെ ബത്തക്ക നോക്കിയേ. അയ്യോ, ഓരോരോ ബത്തക്ക കുറേ ഉണ്ട് ഇവിടെ. ഏതാ എന്തൊക്കെ ബത്തക്കൻ്റെ കൃഷി തന്നെ കേട്ടോ. അതാ. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് ചൈനയിലെ ഒരു കൃഷിയിലാണ്. അപ്പോൾ നമ്മൾ തന്നെ ഇവിടുന്ന് കൃഷിയിൽ നിന്ന് ഇവിടുന്ന് വത്തക്ക വേണ്ട പച്ചക്കറികളൊക്കെ എടുക്കുക. എന്നിട്ട് അവിടെ പോയിട്ട് അവരുടെ അടുത്ത് അവിടെ കൗണ്ടർ ഉണ്ട്, അവിടെ പോയിട്ട് നമ്മൾ പൈസ കൊടുക്കുക, അത്രയേ ഉള്ളൂ.
ആ
ഓക്കെ, ഇപ്പോൾ ഏതാ എടുക്കുക പക്ഷേ അതൊക്കെ
ഇത് അത് പൂത്തക്കണ ഒരു സംശയമുണ്ട്.
ഏത് ഇത് അല്ലേ?
ഇത്
ഓക്കെ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ നമ്മളങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ടും തോന്നുന്നു ഇതൊക്കെ കൃഷിയിൽ നിന്ന് കാണുന്നത്. നമ്മളിപ്പോൾ ചെറുപ്പത്തിൽ ഹോസ്റ്റലിൽ ഉണ്ട്. ഓക്കെ, അയ്യോ, അപ്പോൾ ഇതെന്താണ് സാധനം?
അത് വേറെ വത്തക്കല്ല, വേറെ സാധനമാണ്.
വേറെ ഏതോ ഒരു പച്ചക്കറിയാണ്, ഫ്രൂട്ട്സ് ആണല്ലേ?
പച്ചക്കറിയല്ല, ഫ്രൂട്ട്സാണ്. ആ ഫ്രൂട്ട്സാണ്.
ഓക്കെ, നാട്ടിലുണ്ടോ ഈ ഫ്രൂട്ട്സ്?
നാട്ടിലുണ്ടോന്ന് എനിക്കറിയില്ല.
നോക്കിയാ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്.
ഇത് സീസണിൽ ഫ്രൂട്ട്സാണ്.
ഇതാ
സീസൺ ഉണ്ടാണ്ട് ഇവിടെ സ്ട്രോബെറി അങ്ങനെ എന്താ സീസണിൽ കഴിക്കേണ്ടത് അതാണ് ഉണ്ടാക്കുക.
ആ ആ ഹാ സ്ട്രോബെറി ഒക്കെ ഇങ്ങനെ വന്നിട്ട് എടുക്കാം നമുക്ക്.
ആ സ്ട്രോബെറി നമ്മൾ എടുക്കലുണ്ട്.
അയ്യോ, ഇതൊക്കെ എടുക്കാം
ആ
നമുക്ക്. തൽക്കാലത്തേക്ക് നമ്മൾ ജസ്റ്റ് ഒരു എക്സൈറ്റ്മെൻറ്റിൽ നിങ്ങൾക്ക് ഇത് കാണിക്കാന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ എടുക്കുന്നില്ല, ഇനി ആവശ്യാനുസരിച്ച് എടുക്കുക. ഇവിടെ കുറേ ഉണ്ട്. ഏതായാലും നമുക്കിനി അവിടെ പോയിട്ട് കൗണ്ടറിൽ പോയിട്ട് പൈസ കൊടുക്കാം.
വത്തക്കാകണോ?
ആ വത്തക്ക, നമുക്ക് വത്തക്ക എടുത്താലോ?
വത്തക്ക എടുക്കുന്ന അത് കയറാം.
നല്ല കയറാൻ പറ്റുമോ ഇതിലൂടെ? നല്ല കയറാം.
കേട്
ഓക്കെ, കേട് വരുത്താതെ നല്ല കയറാം ഗ്യാപ്പിലൂടെ.
ഇത് വത്തക്ക എടുക്കല്ലേ?
യെസ്, അയ്യോ.
ഇതാണ് ഇത്.
അപ്പോൾ നമ്മളിതാ വത്തക്ക എടുക്കുകയാണ്. ഏതായാലും അപ്പോൾ നമുക്ക് രണ്ടെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ
ഇത് തൂക്കിയിട്ടാണ് അതിൻ്റെ ക്യാഷ് കൊടുക്കല്. 多少钱呢？
20块。
20块啊。
ഇവിടുത്തെ ഗൂഗിൾ പേ പോലത്തെ സ്കാനർ ഉണ്ട്.
ആ ആ വീചാറ്റ് പറഞ്ഞാല്
അപ്പോൾ അവിടെ കൃഷി ചെയ്യുന്നു, ആ വത്തക്ക ഇവിടെ പീസാക്കിയിട്ട് കൊടുക്കുന്നു.
ആ ഇത് 这个多少钱呢？
这个3 块一斤。
കുഞ്ഞ്
3块一斤啊。OK，这个一个，啊一个，好，好的给我，嗯，
要一个，要这个。
ചേനാ ആ സിപ്പാ മക്കളെ.
അങ്ങനെ നമ്മൾ റോഡ് സൈഡിലുള്ള ഹൈവേയിലുള്ള കൃഷിയിൽ നിന്ന് നേരെ ദാ ഒരു വത്തക്കയും അതുപോലെ 2-3 ഫ്രൂട്ട്സും വാങ്ങി ഇനി നമ്മൾ നേരെ ദാ വണ്ടിയിൽ ഇപ്പോൾ കയറി പോവാണ് കേട്ടോ. ഓക്കെ, ഇതൊരു ഹൈവേ ആണ്, ഹൈവേൻ്റെ സൈഡിലാണുള്ളത്. ഇവിടുത്തെ നമ്പർ പ്ലേറ്റ് നോക്കാം നിങ്ങൾ. ടി എന്ന് പറഞ്ഞാൽ ഇത് ഇവിടുത്തെ ഒരു ഡിസ്ട്രിക്റ്റിൻ്റെ പേരാണ്, ഷുംഷാങ് എന്ന് പറഞ്ഞ ഡിസ്ട്രിക്റ്റാണ്. അതിൻ്റെ ചിഹ്നമാണ് ടിയും അതുപോലെ അവരുടെ ചൈനീസിലുള്ള ഒരു ഇതും. പിന്നെ ഇവിടെ
പിന്നെ ഇതിന്റെ പ്രത്യേകത നമ്പറിന്റെ അടിയിൽ ഒരു യെല്ലോ എന്നൊക്കെ നിങ്ങൾ.
അതെ നാട്ടിൽ കാണാത്തൊരു വെറൈറ്റി ആണല്ലോ ഇവിടെ. ബൈക്ക് നിർത്തിയിട്ട് അവിടെ അവർ അത് കഴിക്കുകയാണ്. അയ്യോ, ഇതാ കൃഷിക്ക് വെള്ളടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവർക്ക്
നോക്കിയേ നോക്കിയേ ചെടികൾ, മാഷാ അല്ലാ.
ഇതൊക്കെ വിൽക്കാൻ വെച്ചേക്കണ്ടതാണ്. ഇവരെ സംസ്കാരമൊക്കെ ശരിക്കും നല്ല പഠിക്കേണ്ട സംസ്കാരം തന്നെയാണ്.
പിന്നെ ഇവിടുത്തെ ഈ നഗരാസൂത്രണം നോക്കിയേ, നഗരത്തിൻ്റെ ഒരു ഭംഗി.
നിങ്ങൾ രാവിലെ ഇവിടെ സുബൈക്ക് ഇപ്പോൾ റോട്ടിക്ക് ഇറങ്ങിയാൽ ഈ ഓരോ വേസ്റ്റിലും ആൾക്കാരുണ്ടാവും ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കാൻ.
മര ആ എന്ത് വേസ്റ്റിലോ?
വേസ്റ്റിലൊക്കെ ആവശ്യമുള്ള ഉണ്ടാവുമല്ലോ നമ്മൾക്ക്.
ആ
ചില എല്ലാ വേസ്റ്റിലും ആവശ്യമുള്ള ചില സാധനങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളുണ്ടാവും.
ആ ആ
അതിനെടുക്കാനുള്ള രാവിലെ ആൾക്കാർ ഓരോ ആവശ്യത്തിന് എടുക്കാൻ വരും.
അതിനെടുക്കാൻ ആൾക്കാർ അല്ലേ, അതിനൊരു ജോലിയായി കാണുന്നവർ.
വിറ്റാൽ ഇപ്പോൾ ജോലി ചെയ്യാൻ ഇപ്പോൾ ബോട്ടിലൊക്കെ വിറ്റാൽ കാശ് കിട്ടൂല.
അതെ,
അങ്ങനെ ഓരോരോ
അതിലൊന്നൊരു നാണക്കേടൊന്നുമില്ല,
തൊഴിലിന് ഇവിടെ ഒരു നാണക്കേടില്ല.
ഒരു നാണക്കേടില്ല.
ഏത് മുതലാളിമാരാദ്യം നമ്മൾ ഈ അപ്പാർട്ട്മെൻറ്റില്ലേ,
ആ
പിന്നെ നമ്മൾ ഇതൊക്കെ ഇപ്പോൾ ദുബായിത്തെ നമുക്ക് 2000 റിയാലേ വരുള്ളൂ. സൗദിയിൽ കിട്ടും കേട്ടോ നല്ല സൗദിയിൽ വാടക കമ്മിയാ.
സൗദിയിൽ കിട്ടും. ആ സൗദിയിൽ വാടക കമ്മിയാണ്, അത് ശരിയാണ്.
ഖത്തറും ദുബായും നടക്കൂല.
ഖത്തറും ദുബായാണ് വാടക എന്തെന്ന് മനസ്സിലാവുന്നില്ല. ഖത്തറിൽ വില കച്ചവടം ഇല്ല ഇപ്പോൾ.
ഓ ഖത്തറാണ് ഭയങ്കര ഇത് വന്നാലേ ആ വേൾഡ് കപ്പ് കൊണ്ട് ഇരുന്ന രാജ്യങ്ങൾ പെട്ടെന്ന്.
അതെ. അപ്പോൾ നമ്മുടെ റൂം ഇവിടെയാണ്.
എന്താണ് നമ്മളെ പാർക്കിംഗ് ഏരിയ ആണ്.
അപ്പോൾ നമ്മുടെ റൂമിലേക്കുള്ള പാർക്കിംഗ് ഏരിയ ആണ്. നോക്കിയേ, വലിയ ഫ്ലാറ്റാണ്, 10, 20, 30 നിലയുള്ള ഫ്ലാറ്റ്. അപ്പോൾ നമ്മളിതാ പാർക്കിംഗ് ഏരിയയിലൂടെയൊക്കെ കയറുകയാണ് നമ്മൾ അങ്ങനെ. യെസ്,
നല്ല പാർക്കിംഗ് ഏരിയ ആണിത്.
മാഷാ അല്ലാ. അപ്പോൾ നമ്മളങ്ങനെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു, ഞാൻ റൂമിലോട്ട് പോവാണ്.
ഇനി നമ്മൾ റൂമിലോട്ട് പോവാം.
ഓക്കെ, സെക്യൂരിറ്റിയാണ് നമ്മുടെ ഫ്ലാറ്റിലെ.
ഇവിടെ ഫേസ് ID വെക്കണം എന്നാലേ തുറയുള്ളൂ.
ആഹാ, അത് ശരി, ഫേസ് ID വെക്കണം അല്ലേ,
ആ നമ്മളൊക്കെ ഫേസ് ID വെക്കണം.
അടിപൊളി. അപ്പോൾ ഇവിടെ ഫേസ് ID വെച്ചിട്ടാണ് ഗേറ്റ് ഓപ്പൺ ആവുന്നത്. മാഷാ അല്ലാ, നോക്കിയേ എന്ത് നല്ല കമ്മ്യൂണിറ്റിയാണ്, നല്ലൊരു വൈബുള്ള ഏരിയയിലാണ് നമ്മുടെ ഫ്ലാറ്റ് വരുന്നുള്ളത്. മാഷാ അല്ലാ.
വൈകിട്ടുള്ള നടത്തക്കാരാണ് ഇതൊക്കെ, വൈകിട്ടുള്ള നടത്തക്കാര്.
ആ അതൊക്കെ അല്ലേ, നോക്കിയ പ്രായ ആൾക്കാരൊക്കെ നടക്കാനായിട്ട് വന്നിരിക്കുന്നു, വൈബ് തന്നെ.
ആ ഇതിങ്ങനത്തെ 30 ചില്ലാനും ഫ്ലാറ്റ്, 39 ഫ്ലാറ്റ്.
ആ എത്ര ഫ്ലാറ്റ്? 39 ഫ്ലാറ്റ് ഇതുപോലത്തെ.
ആ അതുപോലത്തെ
ഇതിപ്പോൾ 1 2 3 4 5 6 ഇങ്ങനെ 7 ഫുള്ള് ഫ്ലാറ്റിൻ്റെ ഏരിയ ആണ് അല്ലേ ഇത്?
അങ്ങനെ ഈ ലൈനിൽ അങ്ങനെ പോവും. ആ അല്ല ഇതൊരു ഇതാണ്. ഇത് ഈ കോമ്പൗണ്ടിൽ 39 ഫ്ലാറ്റ്.
ഇവരൊക്കെ എത്ര വയസ്സുണ്ടാവും അല്ലേ?
അതൊക്കെ ഒരു 10-60 വയസ്സിന് മേലുള്ള ആൾക്കാർ.
60 വയസ്സ്. എന്നിട്ട് അവർ ഇപ്പോഴത്തെ ആ ഒരു ആരോഗ്യം ഹെൽത്തി ആയിട്ട് നടക്കുന്നതുകൊണ്ടായിരിക്കും അല്ലേ?
ഹെൽത്തി ഹെൽത്തി ഹെൽത്തി. ആ
അല്ല, ഇവിടുത്തെ അറ്റ്മോസ്ഫിയറൊക്കെ നോക്കി ഇങ്ങനൊരു കാമൺ ക്വയറ്റായിട്ട് നല്ലൊരു പ്രകൃതി ഭംഗിയുള്ള സ്ഥലം. ഇവിടെയൊക്കെ ഇങ്ങനെ ജീവിച്ചാൽ നമ്മുടെ എന്താണ് ആരോഗ്യം നല്ല ഹെൽത്തി ആവും.
ആ ഇത് പിന്നെ ഒരു കോമൺ ആയിട്ടുള്ള പൂളാണ്.
മാഷാ അല്ലാ. നോക്കി നടക്കാൻ കഴിയാത്ത ആളും സ്റ്റിക്കുമായിട്ട്. മാഷാ അല്ലാ. എവിടെയാണ് പൂള്? അല്ല, വെള്ളമില്ലല്ലോ പൂളിൽ.
അപ്പോൾ കൊറോണയുടെ ശേഷം ഓപ്പൺ ആക്കിയിട്ടില്ല, എന്താ സംഭവം എന്നാവോ?
ആ, പൂളുണ്ടെങ്കിൽ നമുക്ക് പോയി കുളിക്കായിരുന്നു.
അതില്ല, ഇപ്പോൾ കൊറോണയുടെ ശേഷേ ഓപ്പൺ ആക്കിയിട്ടില്ല.
ആ, ഓപ്പൺ ആക്കിയിട്ടില്ല.
ആ
നോക്കിയാ റണ്ണിങ് റേസ്. ഏയ്, how are you? How are you? What's your name?
Niha നിഹാമ.
പരിചയമില്ലാത്ത പോലെ ആകുമ്പോൾ കുട്ടി ഇംഗ്ലീഷ് അപ്പോൾ ഇവിടുത്തെ കുട്ടികൾക്കും പഠിപ്പിക്കില്ല.
ഇംഗ്ലീഷ് തീരെ വലിയ വളരെ കമ്മിയാണ്.
എന്തൊക്കെ ഞാൻ വിചാരിച്ച പുതിയ ജനറേഷൻ എല്ലായിടത്തും പഠിപ്പിക്കുന്നുണ്ട്.
പുതിയ ജനറേഷൻ കുറേയൊക്കെ ഉണ്ട്.
ആ, ഇവർ ചെറിയ കുട്ടി.
ആ, ചില അറിയാത്ത കുട്ടികളുണ്ടാവും.
യെസ്, ഓടാനായിട്ട് വന്നു. ജോലി സമയം കഴിഞ്ഞു, 5 മണി കഴിഞ്ഞ് എല്ലാവരും ഇങ്ങനെ പുറത്തിറങ്ങും.
ആ, ഇനിയൊക്കെ
6 മണി അല്ലേ?
ആ ഒരു 5% മൊത്തത്തിൽ ഉണ്ടാവുള്ളൂ.
അല്ലേ? ഇവർക്കൊക്കെ എത്ര വയസ്സുണ്ടാവും? ഒന്ന് വെറുതെ ചോദിച്ചേ, ചിലപ്പോൾ വയസ്സൊന്നും പറയൂല അല്ലേ?
വയസ്സ് ആൾക്കാർക്ക് ഇഷ്ടമല്ലല്ലോ.
ഇഷ്ടമല്ല. ഒരു പരിധി കഴിഞ്ഞാലല്ലേ, അതിൻ്റെ മുമ്പ് നമ്മൾ വയസ്സ് കൂട്ടാൻ മീശയൊക്കെ ഇത് വരക്കും.
ആ
വയസ്സ് പിന്നെ കുറച്ച് കൂടി കഴിഞ്ഞാൽ പിന്നെ കൂട്ടൂല. ഒരു 30 വയസ്സായി കഴിഞ്ഞാൽ പിന്നെ 30 തന്നെ, 10 വർഷം.
അപ്പൊ തന്നെ ഇപ്പൊ നമുക്ക് എന്നും ആ ഒരു വയസ്സ് പറയാം.
ഇപ്പോൾ നിങ്ങളൊക്കെ പ്രായം ഇപ്പോൾ ശരി 25 വയസ്സിൻ്റെ കൗമാര പ്രായമായിരിക്കും മനസ്സ്.
ആ
Hi hi hi.
都给家打死我去！我不踩了，你不踩你就走开。
ഞായറാഴ്ച ആയതുകൊണ്ടല്ലേ എല്ലാവരും ഫ്രീ ഇന്ന്. എല്ലാവരും അധ്വാനിക്കും, വൈഫും ഭാര്യയും ഭർത്താവും എല്ലാവരും അല്ലേ? വല്യപ്പ വല്യമ്മ.
കുട്ടികളെ നോക്കുക, ആ ബാക്കിയുള്ള ആളൊക്കെ അധ്വാനത്തിന് പോവാം. ഇപ്പിമ്മി പ്രായമുള്ള ആൾക്കാർ കുടിയിൽ കുട്ടികളെ നോക്കുക, കുട്ടികളെ നോക്കുക, വീട്ടിൽ നിൽക്കുക, ബാക്കിയുള്ള അവരൊക്കെ അധ്വാനം.
അതെ അതെ, അങ്ങനെ. യെസ്. അപ്പോൾ നമ്മളെ ഫ്ലാറ്റിലേക്ക് ഇതിലൂടെയാണ് കയറുന്നത്. നമ്മുടെ നൗഷാദ് ഖാന്റെ ഫ്ലാറ്റ്. ലിഫ്റ്റിൻ്റെ ഉള്ളിലും പരസ്യം, എല്ലായിടത്തും പരസ്യം. ഇതിനൊരു ചാർജ് ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും
അല്ലേ? എല്ലാം ബിസിനസ് ആക്കി മാറ്റി.
ബിസിനസ്.
ഇതിനെ ബിസിനസ്. ഇതിനുള്ളിൽ ഒരു മാസത്തേക്ക് ചിലപ്പോൾ ഇത്ര UN ഉണ്ടാവും പരസ്യം കൊടുക്കാൻ. നമ്മുടെ 22ാമത് ഫ്ലോറിലെത്തി. Yes, please open the door. അൽഹംദുലില്ലാ.
അപ്പോൾ ഇതാണ് നോക്കിയാൽ ഇവിടെ ഫിംഗറാണ് കേട്ടോ. ദാ മൂപ്പരെ ഞെക്കിയാലേ വരുള്ളൂ. ദാ ഫിംഗർ, യെസ്, അതാണ്. നമ്മൾ ഞെക്കിയാതെ വരില്ല, ഫുൾ ഫിംഗറാണ്. നോക്കി, ഇതെന്താണ് ചൈനീസിൽ എഴുതിയിട്ടുള്ളത്?
അത് ഓലോരു ഇതാണ്.
ആഹാ, നമ്മളൊന്നും എടുക്കാമെന്ന് കഴിയില്ല.
ഓരോരു അത് നമ്മൾ എടുത്തിട്ടില്ല. അത് എടുക്കാം, നമ്മളെ ചെയ്തില്ല, അത് നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇവ അത് കുഴപ്പമൊന്നുമില്ല, നമുക്കൊന്നും അത് നമുക്കൊന്നും നഷ്ടമൊന്നുമില്ലല്ലോ അല്ലേ ഇതുണ്ടതുകൊണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതാണ് നമ്മുടെ നൗഷാദ് ഖാൻ്റെ ഫ്ലാറ്റ്. അയ്യോ, ഫ്ലാറ്റിൽ കയറുമ്പോൾ തന്നെ ചെറിയൊരു റൂമുണ്ട് ഇത്. മാഷാ അല്ലാ, നോക്കിയേ, നമുക്ക് ഡൈനിങ് ഹാൾ ഉണ്ട് ചെറിയൊരു.
നമ്മളെ കിച്ചൺ.
അതേപോലെ ഇവിടെ ചെറിയ രീതിയിൽ നമുക്ക് സോഫ സെറ്റ് ഉണ്ട്, കിച്ചൺ ഉണ്ട്. എന്താണ് നാട്ടിലെ കോഴിയട, തലശ്ശേരി
അത് നാട്ടിൽ നിന്ന് ഓരോ സാധനങ്ങള് സ്പൈസി ഒക്കെ ഇതൊക്കെ കൊണ്ടുവരുന്നതാണ്.
അച്ചാർ എല്ലാം നാട്ടിലെ സാധനങ്ങളാണല്ലോ അല്ലേ ഇവിടെ. മാഷാ അല്ലാ. അയ്യോ, ഇവിടെ നല്ലൊരു ബാൽക്കണി വ്യൂ ഉണ്ട്. 3 BHK ആണ് ഹോട്ടൽ. നമുക്ക് ഓരോ റൂമും നോക്കാം. മാഷാ അല്ലാ. എൻ്റെ അമ്മോ, ഇവിടെ നിന്നുള്ളൊരു വ്യൂ നോക്കിയേ, ഏതാ വ്യൂ മാഷാ അല്ലാ. നിങ്ങൾക്ക് താഴെ ശരിക്കും കണ്ടപ്പോൾ തോന്നിയിട്ടുണ്ടാവില്ല ഇത്ര ഭംഗി ഉണ്ടാവുമെന്ന്. ഇത് നോക്കിയ മുകളിൽ വന്നപ്പോൾ ഇവിടെ ഏതാ ഫുട്ബോൾ കളിക്കുന്ന കുട്ടികളവിടെ. ഫുട്ബോൾ തന്നെയല്ലേ ഇത്? ആ യെസ് യെസ് യെസ്, വോളിബോൾ കളിക്കുകയാണ് അല്ലേ കുട്ടികൾ. ഇവിടെ ഇങ്ങനെയാണ്. എന്താ രസം ഇത് കാണുമ്പോൾ തന്നെ. ഫ്ലാറ്റുകളുടെ ഒരു ലോകമാണിത്. ഇതൊക്കെ ഫ്ലാറ്റുകളാണ് ഇവിടെ അടുത്തുള്ളതൊക്കെ ഫ്ലാറ്റുകളുടെ ഒരു ഏരിയ. ഇത് അലോവേറ ഉണ്ട്, അലോവേറ വാഷിംഗ് മെഷീൻ ഇവിടെ ഉണ്ട്. നമുക്ക് ഉള്ളിൽ മറ്റു ഇത് നോക്കാം. AC fridge ഇവിടെ ഉണ്ട്. ഓക്കെ, നമുക്കിതാ റൂം ഇവിടെ ദാ 3 BHK അല്ലേ മാഷാ അല്ലാ. ഇവിടെ ഒരു റൂമുണ്ട്, ഇവിടെ ഒരു റൂമുണ്ട്. ഇപ്പം ഞാൻ ഇവിടെയാണ് താമസിക്കുന്നത്. ഇവിടെ മറ്റൊരു റൂമുണ്ട്, 2 ബാത്റൂമുണ്ട്. യെസ്, അയ്യോ നല്ല സൗകര്യം മാഷാ അല്ലാ. ഇവിടുന്ന് ബാൽക്കണി വരുള്ളൂ, അവിടെ തന്നെയല്ലേ ഉള്ളൂ.
ബാൽക്കണി ഇവിടെ ഉണ്ട്.
ഇവിടെ പുറത്ത് പോകാൻ പറ്റും.
പുറത്തില്ല, ഇവിടെ ജസ്റ്റ് ഇത് മാത്രമേ ഉള്ളൂ. ഇതിന്റെ
ആ ജസ്റ്റ് വിൻഡോ സൗകര്യം. രാവിലെ എണീക്കുമ്പോൾ തന്നെ നല്ല കാഴ്ച.
ഇവിടെ തുറക്കില്ല. അവിടെ കുട്ടികളൊക്കെ ഉണ്ടായിട്ട് ചിലപ്പോൾ ക്ലോസ്.
കുട്ടികളുണ്ടെങ്കിൽ ക്ലോസ് ചെയ്തത് അല്ലേ?
ആ,
ഓക്കെ, അടിപൊളി. ഓക്കെ, എന്താ വ്യൂ! രാവിലെ എണീക്കുമ്പോൾ തന്നെ ഒരു ലോകമാണ് കാണുന്നുള്ളത് മാഷാ അല്ലാ. ഇവിടെ എത്ര വർഷമായി നിങ്ങളിപ്പോൾ?
ഈ ഫ്ലാറ്റിൽ നമ്മള് കുറഞ്ഞ കാലമായിട്ടുള്ളൂ. അതിന് മുന്നേ വേറെ ഫ്ലാറ്റ്.
വേറെ ഫ്ലാറ്റായിരുന്നു അല്ലേ?
ടോട്ടൽ ഇവിടെ 15 വർഷമായി.
5 വർഷമായി മാഷാ അല്ലാ. നമുക്ക് നിങ്ങളുടെ സ്റ്റോറി ഒരു വീഡിയോ വേറെ തന്നെ എടുക്കാം, നിങ്ങളുടെ രഹസ്യ കഥ.
ഇൻഷാ അല്ലാ.
ഇവിടെ യൂറോപ്യനാണ്, ഇത് നമ്മുടെ നാട്ടിലെ വാഷ്റൂമാണ്. പിന്നെന്താണ്, അടിപൊളി. നമുക്ക് നെക്സ്റ്റ് നമുക്ക് വീഡിയോയിൽ നിങ്ങളുടെ ജീവിതകഥ എങ്ങനെയാണ് ഇവിടെ എത്തിയത്, എവിടെ നിന്നാണ് തുടങ്ങിയത്, ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. ആ ആ ഇൻഷാ അല്ലാ.
മറ്റുള്ളവർക്കൊരു പുതിയ യുവതലമുറയ്ക്ക് ഒരു പ്രചോദനമാവട്ടെ നിങ്ങളുടെ ജീവിതം ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
നിങ്ങളുടെ നമ്മുടെ മാനുക്കാൻ്റെ ഒക്കെ ഇൻഷാ അല്ലാ. ഇത് നമുക്ക് ഇന്നലെ ഒരു ചെറിയൊരു ബൊക്കെ വരുമ്പോൾ കൊണ്ടുവന്നതാണ്. ഇപ്പോൾ ഇതൊക്കെ വാടാനായി തോന്നുന്നല്ലേ?
ആ ഫ്രഷാണ്.
ഫ്രഷാണ് സാധനം, ഒറിജിനലാണ്. ഞാൻ വിചാരിച്ചത് ഇതായിരിക്കും എന്നാണ്. സാധാരണ ചിലയിടത്ത് അങ്ങനെ ഉണ്ടാവും. ഇതൊക്കെ ഒറിജിനൽ സാധനങ്ങളാണ് ഉള്ളതൊക്കെ. നല്ല സ്മെല്ലുണ്ട് മാഷാ അല്ലാ. റോസും അയ്യോ സൂപ്പർ.
നമ്മളെ നിസ്കരിച്ചാലോ?
നമുക്ക് നിസ്കരിക്കാം, അസർ നിസ്കരിക്കാം.